നമസ്കാരം, ജോർദൻസ് വേൾഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മണർകാട് പള്ളിയുടെ മുറ്റത്താണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് ഓഗസ്റ്റ് മാസം 15 നോമ്പിലെ അഞ്ചാമത്തെ ദിവസമാണ്. ഇപ്പോൾ ഇവിടെ 8 നോമ്പ് പെരുന്നാളിൻ്റെ ചടങ്ങുകൾക്കുള്ള ആരംഭം കുറിച്ചുകൊണ്ടുള്ള ലൈറ്റ് ആൻഡ് സൗണ്ട് ക്രമീകരണങ്ങളൊക്കെ നടക്കുകയാണ്. പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. അപ്പം മണർകാട് പള്ളിയെക്കുറിച്ചും ആ പള്ളിയിൽ നിന്ന് ഞങ്ങൾക്കുണ്ടായ ഒരനുഭവത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ മണർകാട് പള്ളി. എത്ര പറഞ്ഞാലും വർണ്ണിച്ചാലും മതിയാവുകയില്ല മണർകാട് പള്ളിയെക്കുറിച്ച്. അത്ഭുതങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഇവിടം. ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ മണർകാട് പള്ളിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഓരോ വർഷവും നാം കാണുന്നത്. ഭാരതത്തിലെ അതിപുരാതന ദേവാലയങ്ങളിലൊന്നാണ് മണർകാട് പള്ളി. 10 നൂറ്റാണ്ടുകൾക്ക് മുൻപ് പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ടതാണ് ഈ ദേവാലയം. നാനാജാതി മതസ്ഥരായ അനേക വിശ്വാസികളുടെ അഭയസ്ഥാനമാണ് ഇവിടം. 20 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് 4000-ത്തോളം കുടുംബങ്ങളും 30,000-ത്തോളം ഇടവക ജനങ്ങളും ഉൾക്കൊള്ളുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടവകയുമാണ് മണർകാട് പള്ളി. AD 52 Marthoma സ്ലീഹായിൽ നിന്നും ജ്ഞാനസ്നാനം സ്വീകരിച്ച് ക്രിസ്തുമത വിശ്വാസികളായി തീർന്നവരുടെ സന്തതി പരമ്പരകളിൽപ്പെട്ട ഏതാണ്ട് 12ഓളം കുടുംബങ്ങൾ മീനച്ചിലാറിന്റെ തീരത്തുള്ള കോട്ടയത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങളിൽ താമസമാക്കി. കൃഷിയും കച്ചവടവുമായി കഴിഞ്ഞുകൂടുകയായിരുന്ന ഇവർക്ക് സ്വന്തമായൊരു ദേവാലയം ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടെ പ്രാർത്ഥനയിലും ഉപവാസത്തിലും 7 ദിവസം കഴിഞ്ഞുകൂടിയപ്പോൾ അവരോരോരുത്തർക്കും ദർശനമുണ്ടായി. കാട്ടിൽ വെളുത്ത പശുവും കിടാവും കിടക്കുന്നത് കാണുന്ന സ്ഥലത്ത് ദേവാലയം പണിയുക എന്നതായിരുന്നു ആ ദർശനം. ദർശനത്തിന്റെ പൊരുൾ മനസ്സിലാക്കിയ പൂർവ്വപിതാക്കന്മാർ പശുവിനെയും കിടാവിനെയും കാണുകയും ആ സ്ഥലത്ത് വിശുദ്ധ ദൈവമാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും നാമത്തിൽ ദേവാലയം സ്ഥാപിക്കുകയും ചെയ്തു. എട്ട് നോമ്പ് ആചരണത്തിന്റെ ഉത്ഭവം തന്നെ മണർകാട് പള്ളിയിൽ നിന്നുമാണ്. ചിത്രാലങ്കൃതമായ ശില്പചാരുതയേറിയ പ്രധാന മദ്ബഹ, തടിയിൽ തീർത്ത കൊത്തുപണികൾ നിറഞ്ഞ റത്താൾ, ഉയരത്തിലുള്ള ചിത്രാലങ്കൃതമായ മനോഹരമായ തോറ, ഇടതും വലതുമായി രണ്ട് ചെറിയ മദ്ബഹകൾ. ഇടതുവശത്തെ മദ്ബഹ മോർ കുറിയാക്കോസ് സഹദായുടെ നാമധേയത്തിലും വലതുവശത്തെ മദ്ബഹ മോർ ഇഗ്നാത്യോസ് നൂറോനോയുടെ നാമത്തിലും സ്ഥാപിതമായിരിക്കുന്നു. 1982 പരിശുദ്ധ ഇഗ്നാത്തിയോസ് സഖാപ്രഥമൻ പാത്രിയർക്കീസ് ബാവായുടെ മലങ്കരയിലെ ശ്ലൈഹിക സന്ദർശന വേളയിൽ ദൈവമാതാവിന്റെ ഇടക്കെട്ട് ഈ ദേവാലയത്തിൽ സ്ഥാപിക്കുകയും സുനോറ പള്ളി എന്ന ബഹുമതി നൽകുകയും ചെയ്തു.
പള്ളിയുടെ പടിഞ്ഞാറ് വശത്തായി കാണപ്പെടുന്ന കൽക്കുരിശിന് ആ കാണുന്ന അത്രയും തന്നെ നീളം താഴേക്കുമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത്രയും വലിയ കൽക്കുരിശ് ഉയർത്തുന്നതിന് ഒരാനയുടെ സഹായം ആവശ്യമായിരുന്നു. അതിലേക്കായി 4 മൈൽ അകലെ പുതുപ്പള്ളിയിലുണ്ടായിരുന്ന ആനയെ തേടിയെത്തിയ പിതാക്കന്മാരെ ആനയെ തണുപ്പ് കൊടുത്ത് നിർത്തിയിരിക്കുകയാണ് എന്ന് കളവ് പറഞ്ഞ് ഉടമ മടക്കി അയച്ചു. നിരാശരായി മടങ്ങിയെത്തിയ പിതാക്കന്മാർ കണ്ടത് കുരിശ് സ്ഥാപിക്കുവാനെടുത്ത കുഴിയിൽ കുരിശ് നിവർന്നു നിൽക്കുന്നതും തങ്ങൾ അന്വേഷിച്ചു പോയ ആന കുരിശിന് ചുവട്ടിൽ കൊമ്പ് കുത്തി നിൽക്കുന്നതുമാണ്. ചങ്ങല പൊട്ടിച്ചോടിയെത്തിയ ആനയെ ഉടമയെത്തി തിരികെ കൊണ്ടുപോയി എന്ന് ഐതിഹ്യം. ഈ കുരിശിന് ചുവട്ടിൽ ഭക്തജനങ്ങൾ ചുറ്റുവിളക്ക് കത്തിക്കുന്നതും പള്ളിക്കുളത്തിൽ മുങ്ങി ഈറനോടെ കുരിശിന് ചുറ്റും മുട്ടിന്മേൽ നീന്തുന്നതും ഉരുള നേർച്ചയും എല്ലാം ഇവിടുത്തെ പ്രത്യേക വഴിപാടുകളാണ്. മാറാ രോഗങ്ങൾ ബാധിച്ചവർ കത്തിച്ച മെഴുകുതിരികളുമായി കുരിശിന്റെ ചുവട്ടിൽ നിന്ന് ദൈവമാതാവിനോട് മധ്യസ്ഥത യാചിക്കുന്നതും പൂർണ്ണ സുഖം പ്രാപിച്ച് മടങ്ങുന്നതും സാധാരണ കാഴ്ചയാണ്.
ഒരുപാട് അനുഭവസാക്ഷ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് manarcadu palli വന്നു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ചെറിയ അനുഭവസാക്ഷിയായിട്ടാണ് ഞാൻ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് ഈ കോവിഡ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നതിന് മുൻപേ ഞാനും ഈ നടയിൽ വന്ന് 8 ദിവസം ഇരുന്ന് 8 നോമ്പ് എടുത്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയായിരുന്നു ചോദിച്ചാൽ എനിക്ക് PCOD അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. മിക്കവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് കൺസീവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം കുറച്ച് നാളുകൾ ഞാൻ അതിൻ്റെ മെഡിസിനൊക്കെ എടുത്തു. അതിനുശേഷം പിന്നെ എനിക്കും തോന്നി, ദൈവവും കൂടെ തീരുമാനിച്ചാലേ എല്ലാ കാര്യങ്ങളും നടക്കത്തുള്ളൂ. എല്ലാ വ്രതശുദ്ധിയോടും കൂടെ 8 ദിവസം ഇവിടെ വന്നിരുന്ന് എല്ലാ ദിവസവും നോമ്പ് നോറ്റു. 8 നോമ്പ് വീടുന്ന അന്ന് തന്നെ, അതിൻ്റെ പിറ്റേ ദിവസം, സോറി, 8 നോമ്പ് വീടുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് മെൻസസ് ഉണ്ടാവുകയും സെപ്റ്റംബർ മാസത്തിലെ 8 നോമ്പിന് ശേഷം ഞാൻ കൺസീവ് ചെയ്യുകയും ഇപ്പം നമ്മുടെ ജോക്കുട്ടൻ എൻ്റെ അടുത്തുണ്ട് താനും. അപ്പം അതൊരനുഭവ സാക്ഷ്യം എനിക്ക് നേരിട്ടുണ്ടായത്. അതുകൂടാതെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന് അവർക്ക് 10-18 വർഷങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കൺസീവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി ഒരുപാട് പൈസ മുടക്കി, പക്ഷേ എന്നിട്ടൊന്നും അവർക്ക് ഉദ്ദേശിച്ച കാര്യം നടന്നില്ല. അവരോട് എൻ്റെ കാര്യം മുഴുവൻ ഞാൻ പറയുകയും ചെയ്തു. അങ്ങനെ അവർക്കും ഇൻട്രസ്റ്റഡായി. അവരും 2 വർഷം മുൻപ്, ഞാൻ 3 വർഷം മുൻപായിരുന്നു, അവർ 2 വർഷം മുൻപ് ഇവിടെ വന്ന് 8 ദിവസം നോമ്പെടുത്ത് അവർക്കും ഒരു കുഞ്ഞുണ്ടായി. അപ്പം കുഞ്ഞുങ്ങളുണ്ടാവുന്നതിന് തന്നെയല്ല, ജോലിയൊന്നും കിട്ടാത്തവർക്കും രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർക്കും എല്ലാം എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഇവിടെ വന്ന് കണ്ണുനീരോടുകൂടി എല്ലാ വ്രതശുദ്ധിയോടും കൂടി 8 നോമ്പ് നോറ്റാൽ എല്ലാ കാര്യങ്ങളും അമ്മ നടത്തിത്തരും.
ഞാൻ കൺസീവ് ചെയ്തതിൻ്റെ പിറ്റേ വർഷം തന്നെ manarcadu പള്ളിയിൽ അടുത്ത 8 നോമ്പിന് ഞങ്ങളുടെ അനുഭവസാക്ഷ്യവും ഇവിടെ വായിക്കുകയുണ്ടായി. എല്ലാ കാര്യങ്ങൾക്കും നെഗറ്റീവ് വശവും പോസിറ്റീവ് വശവും ഉണ്ടാവും. ഇപ്പം ഞാൻ ഈ പറയുന്നതിനും നെഗറ്റീവ് പറയുന്നവരുണ്ടാകാം. പക്ഷേ എല്ലാം ഓരോരുത്തരുടെയും വിശ്വാസമാണ്. അപ്പോൾ സ്വയമേ ഒരാൾക്ക് ബോധ്യമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് വിശ്വസിച്ച് പോകും. ഈ വർഷവും പ്രത്യേക ആവശ്യത്തിനായിട്ട് ഞാൻ 8 ദിവസവും പള്ളിയിൽ തന്നെ ഉണ്ടാവും.
പുരാതന കാലം മുതൽക്ക് തന്നെ പള്ളിയുടെ വടക്കും പടിഞ്ഞാറുമായി രണ്ട് കുളങ്ങൾ സ്ഥിതി ചെയ്തിരുന്നു. ഇതിൽ വടക്കേ കുളം സ്ത്രീകൾക്കായും പടിഞ്ഞാറേ കുളം പുരുഷന്മാർക്കായും വേർതിരിച്ചിരിക്കുന്നു. പള്ളിയുടെ കിഴക്ക് വശത്തെ റോഡിന് മറുവശമായി സ്ഥിതി ചെയ്യപ്പെടുന്നതാണ് ചെറിയ പള്ളി. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിലുള്ള ഈ പള്ളി കൊല്ലവർഷം 1056-ന് ശേഷം പണി കഴിപ്പിച്ചതായി വിശ്വസിക്കുന്നു. 1993-ൽ പഴമ നഷ്ടപ്പെടാതെ തന്നെ ഈ ദേവാലയം പുനരുദ്ധരിച്ചു. 1972-ൽ നിർമ്മിച്ച 6 നിലകളായി ഉയർന്നു നിൽക്കുന്ന മണിമാളികയ്ക്ക് 72 അടി ഉയരമാണുള്ളത്. 600 കിലോ തൂക്കമുള്ള മണി 2008-ൽ ഉടച്ചു വാർത്തു. പള്ളിയുടെ മുറ്റത്ത് വിശ്വാസികൾക്ക് തണലും കുളിർമയുമേകി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന 500 വർഷത്തിൽ പരം പഴക്കമുള്ള വൃക്ഷമുത്തശ്ശി. 1982 ഫെബ്രുവരി 27-ാം തീയതി ഈ പള്ളിയിൽ വെച്ച് വിശുദ്ധ മൂറാൻ കൂദാശ നിർവഹിച്ചു. മോറാൻ മോർ ഇഗ്നാത്തിയോസ് സഖാപ്രഥമൻ പാത്രിയർക്കീസ് ബാവായുടെ മലങ്കരയിലെ മൂന്നാമത് ശ്ലൈഹിക സന്ദർശന വേളയിൽ ഈ ദേവാലയത്തെ കത്തീഡ്രലായി ഉയർത്തുകയും ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് കുടകൾ പള്ളിയിൽ നേർച്ചയായി വിശ്വാസികൾ നൽകുന്നു. എല്ലാ വർഷവും സെപ്റ്റംബർ മാസം 1-ാം തീയതി ആരംഭിച്ച് 8-ാം തീയതി അവസാനിക്കുന്ന ettunombu perunnal മാസങ്ങൾക്ക് മുൻപ് തന്നെ ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. ലക്ഷോപലക്ഷം വരുന്ന വിശ്വാസികൾക്ക് സുഗമമായ ദർശന സൗഭാഗ്യം ലഭിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയെന്ന മഹായജ്ഞത്തിൽ ജാതി മത ഭേദമന്യേ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും പങ്കാളികളാകുന്നു. സെപ്റ്റംബർ മാസം 6-ാം തീയതി നടത്തപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ ദർശനത്തിൽ രോഗവിമുക്തി, സന്താനലബ്ധി, അനുഗ്രഹസിദ്ധി, ആപൽമുക്തി എന്നിങ്ങനെ നിരവധി അനുഗ്രഹങ്ങൾ നേടി സന്തുഷ്ടരായി വിശ്വാസികൾ മടങ്ങുന്നു. കോവിഡ് കാല ഇടവേളകൾക്ക് ശേഷം ഈ വർഷവും അനുഗ്രഹവർഷിണിയായ മണർകാട്ടമ്മയെ ദർശിക്കുവാനും അനുഗ്രഹാശിസുകൾ പ്രാപിക്കുവാനും അനേക ലക്ഷം വിശ്വാസികൾ കാത്തിരിക്കുന്നു. കോവിഡ് എന്ന മഹാമാരിയെ പൂർണ്ണമായും തടുക്കുവാൻ എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസുകളോടും കൂടി കടന്നുവന്ന് പെരുന്നാൾ ആഘോഷിക്കുവാൻ നമുക്കും തയ്യാറെടുക്കാം. മണർകാട് മാതാവിന്റെ അനുഗ്രഹ ലബ്ധിക്കായി നമുക്കൊന്നിച്ചൊരുങ്ങാം.
കോവിഡിൻ്റെ ഇഷ്യൂസിനെല്ലാം ശേഷം ഈ വർഷവും പെരുന്നാൾ മംഗളമായിട്ട് നടക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം. അപ്പം ഈ പെരുന്നാളിനും 8 ദിവസവും ഇവിടെ ഇരുന്നു കൊണ്ട് 8 നോമ്പെടുക്കാൻ ഞാനും ഉണ്ടാവും. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഇവിടുത്തെ ചടങ്ങുകളെല്ലാം ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.